നമസ്കാരം. ഒരു വർഷത്തോളമായി കാണാതായ യുവാവിന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ വീടിന്റെ അടുക്കളയുടെ തറയിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭാര്യയുടെ കാമുകൻ അറസ്റ്റിൽ. ബീഹാർ സ്വദേശിയായ സമീർ അൻസാരിയാണ് കൊല്ലപ്പെട്ടത്. ഭാര്യയും കാമുകനും കാമുകന്റെ ബന്ധുക്കളും ചേർന്ന് യുവാവിനെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് Ahmedabad പോലീസിന്റെ കണ്ടെത്തൽ. ചൊവ്വാഴ്ച രാത്രിയോടെ പോലീസ് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തി. രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സർഗേജിലെ പൂട്ടിക്കിടന്ന വീട്ടിൽ Ahmedabad crime branch പരിശോധന നടത്തിയത്. വീടിന്റെ അടുക്കളയുടെ തറയിൽ കുഴിച്ചിട്ട നിലയിൽ അസ്ഥികളും മറ്റ് അവശിഷ്ടങ്ങളും കണ്ടെത്തുകയായിരുന്നു. ദൃശ്യം സിനിമയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് കുറ്റകൃത്യം നടത്തിയിരിക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. 3 മാസം മുമ്പ് ബീഹാർ സ്വദേശിയായ സമീർ അൻസാരിയുടെ തിരോധാനത്തെക്കുറിച്ച് പോലീസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്തിയത്. ചൊവ്വാഴ്ച രാത്രി സിറ്റി ക്രൈംബ്രാഞ്ച് അൻസാരിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് വീടിന്റെ അടുക്കളയുടെ തറയിൽ കുഴിച്ചിട്ട നിലയിൽ അസ്ഥികളും മറ്റ് അവശിഷ്ടങ്ങളും പോലീസ് കണ്ടെടുത്തത്. അൻസാരിയെ കാണാതായിട്ട് ഏകദേശം ഒരു വർഷമായിട്ടുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. സമീർ അൻസാരിയെ ഭാര്യ റൂബിയും കാമുകൻ ഇമ്രാൻ വഗേലയും ബന്ധുക്കൾ റഹീം, മൊഹ്സീൻ എന്നിവർ ചേർന്ന് കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവത്തിൽ ഇമ്രാൻ വഗേലെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഭാര്യ റൂബി ഒളിവിലാണെന്നും പോലീസ് പറഞ്ഞു. റൂബിയും ഇമ്രാനും ഇയാളുടെ ബന്ധുക്കളായ റഹീം, മൊഹ്സീൻ എന്നിവരുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയാണ് കൊലപാതകം നടത്തിയതെന്ന് Ahmedabad deputy police commissioner Ajit Rajian പറഞ്ഞു. ഇമ്രാനെ അറസ്റ്റ് ചെയ്തെങ്കിലും റൂബി ഒളിവിലാണ്. കണ്ടെടുത്ത അവശിഷ്ടങ്ങൾ ഫോറൻസിക് DNA പരിശോധനകൾക്കായി അയച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിവാഹേതര ബന്ധത്തെക്കുറിച്ച് അൻസാരി ചോദ്യം ചെയ്യാൻ തുടങ്ങിയതോടെയാണ് റൂബിയും ഇമ്രാനും കൊലപാതകം ആസൂത്രണം ചെയ്തതെന്നും പോലീസ് പറഞ്ഞു. വിവാഹേതര ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞതിനു ശേഷം റൂബിയെ അൻസാരി മർദ്ദിക്കാറുണ്ടായിരുന്നു. തങ്ങളുടെ ബന്ധത്തിന് അൻസാരി തടസ്സമാണെന്ന് കണ്ടതിനാലാണ് റൂബി കൊലപാതകം ആസൂത്രണം ചെയ്തതെന്ന് ഇമ്രാൻ മൊഴി നൽകിയിട്ടുണ്ടെന്നും DCP പറഞ്ഞു. കൊലപാതകം നടന്ന രാത്രി റൂബിയുടെ സഹായത്തോടെ ഇമ്രാൻ അൻസാരിയുടെ കഴുത്തറക്കായിരുന്നുവെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരിക്കുന്നത്. തുടർന്ന് പ്രതികൾ മൃതദേഹം കഷ്ണങ്ങളാക്കി അടുക്കളയിൽ കുഴിച്ച കുഴിയിലിട്ട് മൂടി. തെളിവുകൾ നശിപ്പിക്കുന്നതിനായി സിമന്റും ടൈലും ഉപയോഗിച്ച് കുഴിയടച്ചു. ശേഷം മാസങ്ങളോളം റൂബി തന്റെ 2 മക്കളോടൊപ്പം ഇതേ വീട്ടിൽ തന്നെ താമസിച്ചു. ഭർത്താവ് ജോലിക്ക് മറ്റൊരു നഗരത്തിൽ പോയെന്നാണ് അയൽക്കാരോടൊക്കെ പറഞ്ഞിരുന്നത്. ഭർത്താവ് കൊല്ലപ്പെട്ട വീട്ടിൽ മാസങ്ങളോളം റൂബി താമസിച്ചിരുന്നു. പിന്നീട് താമസം മാറിയതായും അന്വേഷണത്തിൽ കണ്ടെത്തി. റൂബിയുമായിട്ടുള്ള പ്രണയവിവാഹത്തിനു ശേഷം 2016-ലാണ് ബീഹാർ സ്വദേശിയായ അൻസാരി Ahmedabad ഇലേക്ക് താമസം മാറ്റിയത്. അവിടെ മേസ്ത്രി പണി ചെയ്തു വരികയായിരുന്നു. ചോദ്യം ചെയ്യലിൽ ഇമ്രാൻ കുറ്റം സമ്മതിച്ചതായിട്ടാണ് റിപ്പോർട്ട്. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്.